പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ സാധാരണ വീഡിയോയിൽ നമ്മൾ പലപ്പോഴും കാണിക്കുന്ന ദൃശ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ദൃശ്യമാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇതൊരു വള്ളംകളിയുടെ ദൃശ്യമാണ്. ഈ വള്ളംകളിക്ക് ഈ കാലഘട്ടത്തിൽ എന്താ പ്രത്യേകത എന്ന് ചിന്തിക്കുന്നവർ കാണും. ഈ വള്ളംകളിക്കൊരു പ്രത്യേകതയുണ്ട്. ഒരുപക്ഷെ ഭാരത ചരിത്രത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ പട്ടാളക്കാരുടെ സ്മരണയ്ക്കായി ഒരു വള്ളംകളി നടത്തുന്നുണ്ടെങ്കിൽ അത് നമ്മളിപ്പോൾ കാണിക്കുന്ന ഈ ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന വള്ളംകളിയാണ്. ഇത് പച്ച ചെക്കിടിക്കാട് ബോട്ട് ക്ലബ് ഓഫീസാണ്. നമുക്ക് ഈ ഓഫീസിനുള്ളിലേക്ക് പ്രവേശിക്കാം.
Hello,
Thank you. സാറിന്റെ പേരൊന്ന് പറഞ്ഞേക്കണം.
എൻ്റെ ഒരു ഡോണി ഡോണി വി സക്കറിയ എന്നാണ്.
ടോണി. ഓക്കെ. ഈ ആ നാല് വർഷമായിട്ട് ആ പ്രസിഡന്റാണ്.
ഞാനാണ് ഇതിൻ്റെ പ്രസിഡന്റ്. ഈ നാല് വർഷമായിട്ട് ഈ ക്ലബിൻ്റെ പ്രസിഡന്റാണ്.
Okay okay okay. നമ്മൾ ഈ ഓഫീസിനുള്ളിലേക്ക് കയറുമ്പം തന്നെ സാധാരണ ഓരോ ഓഫീസിലേക്കും കയറുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതീതിയല്ല ഇത്, വല്ലാത്തൊരു സന്തോഷമുള്ളൊരു പ്രതീതിയാണ്. നമുക്കിതിൻ്റെ ഏറ്റവും മധ്യത്തിലായിട്ട് അമർ ജവാൻ ഒരു തോക്ക് തല തിരിച്ച് നാട്ടിയിരിക്കുന്ന ഒരു വലിയ ട്രോഫി നമുക്കിതിന് നടുക്ക് കാണാൻ പറ്റും. എന്താണ് ഇതിൻ്റെ കാര്യം ഒന്ന് പറയാമെങ്കിൽ?
ഇതിൻ്റെ കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാല് വർഷം മുന്നേ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തായിരുന്നു ഒരു വള്ളംകളി.
ആ ആ
എഴുപത്തി എട്ടിൽ തുടങ്ങിയൊരു വള്ളംകളിയാണ് പച്ചച്ചക്കിടിക്കാട് നാട്ടുകാരെ പരിശ്രമമായിട്ട് എഴുപത്തെട്ട് തുടങ്ങി.
ആ
അത് മൂന്നാല് വർഷങ്ങൾക്ക് ശേഷം ആ വള്ളംകളി നിന്നുപോയി. പിന്നെ അതിങ്ങനെ ഉരുത്തിരിഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇങ്ങനെ പൊതുയോഗം എല്ലാം കൂടി ഒരു വള്ളംകളി നടത്തണമെന്ന് ആ അമർ ജവാൻ എന്നുള്ളൊരു പേര് നമ്മുടെ ഈ കമ്മിറ്റിയിലുള്ള ബാബു എന്ന് പറഞ്ഞൊരു പുള്ളിയാണ് ഈ പേര് പറഞ്ഞത്.
നമ്മളിത് പറയുമ്പോൾ നിങ്ങളിത് നാല് വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വള്ളംകളിയാണ്. ഇതിന്റെ തുടക്കത്തിൽ ഇതിന്റെ പേര് ഇതല്ലായിരുന്നു.
എഴുപത്തിയെട്ട് നടത്തിയപ്പം ഈ പേരൊന്നും അല്ലായിരുന്നു. എഴുപത്തി ആ
ആ ഇത് എഴുപത്തെട്ടിലാണ് ഇവിടെ വള്ളംകളി ആദ്യമായിട്ട് നടത്തുന്നത്.
ആദ്യം സ്റ്റാർട്ട് ചെയ്തത്.
ആ അത് പഴയ
അപ്പം പച്ചച്ചക്കിടിക്കാട് ജലോത്സവം എന്ന് മാത്രമേ ഉള്ളായിരുന്നു.
എന്ന് പറഞ്ഞ പഴയ കാലത്ത്. ആ ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തുടങ്ങിയപ്പോൾ പൊതുയോഗത്തിൽ ഒരു പേര് വെക്കണമെന്ന് പറഞ്ഞു വള്ളംകളിക്ക്.
ആ ആ ആ
അപ്പം ചിലർ ഒരു കാർഗിൽ വെക്കാം, സോൾജേഴ്സ് വെക്കാം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം നമ്മുടെ എക്സിക്യൂട്ടീവ് ഉള്ള ബാബു തുരുത്തുമാലി എന്ന് പറയുന്ന പുള്ളിയാണ് പബ്ലിസിറ്റി കൺവീനർ.
ആ
പുള്ളി പറഞ്ഞു അമർ ജവാൻ എന്ന് വെക്കാന്ന് പറഞ്ഞു. അമർ ജവാൻ എന്ന് വാക്കിൽ തന്നെ കിടപ്പുണ്ട്, മരണമില്ലാത്ത ജവാൻ.
ആ ആ ജവാനാ. ആ
ആ പേര് തന്നെ പറയുമ്പോൾ നമ്മുടെ രക്തമെല്ലാം തളിച്ചു, ഇപ്പം തന്നെ രക്തം തളിച്ചു പൊങ്ങുകയാണ്.
ആ ആ തീർച്ചയായും. ആ
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും അത് ആശയം ഉൾക്കൊണ്ടു.
ആ
അങ്ങനെ നമ്മൾ അമർ ജവാൻ എവറോളിംഗ് ട്രോഫി ജലോത്സവം എന്നുള്ളൊരു ഇത് വന്നു. ഇപ്പം നാലാമത്തെ വർഷമാണ് ഇത്തവണ നടത്തുന്നത്. അതാണ് ഏറ്റവും വലിയത്.
ആ സാറ് സാറിത് പറഞ്ഞപ്പോഴത്തേക്കൊരു കാര്യം പറഞ്ഞ്, നമ്മൾ സാധാരണ ഒരു വള്ളംകളി നടത്തുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്പോർട്സ് ടൂർണമെന്റ് നടത്തുമ്പോഴോ നമ്മൾ ഇത്തരം ഒരു പേരിനെ കുറിച്ച് സാധാരണഗതി ചിന്തിക്കാറില്ല. ഇങ്ങനെ ഒരു ചിന്ത ഒരു അംഗത്തിന് വന്നു എന്ന് പറയുന്നതിന് എന്തെങ്കിലും പ്രത്യേക കാരണമുണ്ട്?
കാരണമൊന്നുമില്ല. അന്നത്തെ എക്സിക്യൂട്ടീവിൽ ഒരു ആറ് ഏഴ് പട്ടാളക്കാരുണ്ടായിരുന്നു.
ഓ ആ ശരി ശരിയാ.
അപ്പം അവരാരും പറഞ്ഞൊന്നുമില്ല, എല്ലാവരും ഇങ്ങനെ വള്ളംകളി നടത്താൻ നമുക്ക് അതിന്റെ ഫണ്ട് കാര്യങ്ങൾ.
ഇല്ല ആ
അപ്പം നമ്മുടെ പ്രവാസികളിൽ, ഗൾഫിലുള്ള പ്രവാസികളെ, യൂറോപ്പിലുള്ള പ്രവാസികളെ, നാട്ടുകാരെ, അവർക്കെല്ലാം ഫുൾ സന്തോഷമായിരുന്നു. പിന്നെ നമ്മൾ മൂന്ന് വർഷവും അതിന്റെ കണക്ക് പക്കായിട്ട് വള്ളങ്ങൾ തീരുമ്പം എല്ലാ അംഗങ്ങളിലും എത്തിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് എല്ലാ വർഷവും ബാലൻസ് ഉണ്ട് ആ രീതിയിൽ. എനിക്ക് കേരളത്തിൽ തന്നെ വള്ളംകളി കോപ്പീസ് ഉള്ളത് ഈ ഞങ്ങളുടെ ഈ വള്ളംകളിക്ക് മാത്രമേ ഉള്ളൂ.
അത് ശരി. അമർ
ബാക്കിയൊക്കെ നമ്മൾ ഒരു സാഗർ സംഘം എന്ന് പറഞ്ഞൊരു ടെമ്പററി ആയിട്ട് ഒരു മാസത്തേക്ക് ഓഫീസ് എടുക്കുമ്പോൾ ഇത് വിടും. ഇത് നാല് വർഷം നമ്മൾ പെർമനന്റ് ആയിട്ട് നമ്മൾ എഗ്രിമെന്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാ വെച്ചിരിക്കുന്നതാ
നിങ്ങൾ സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് നിങ്ങളുടെ ഒരു വള്ളംകളി കമ്മിറ്റിയുടെ ഓഫീസായിട്ട് തന്നെ പ്രവർത്തിക്കും. ഓക്കെ ഓക്കെ. നമ്മൾ അമർ ജവാൻ എന്നൊക്കെ നമ്മൾ പറയുന്നത് പട്ടാളക്കാരെ സ്മരിച്ചുകൊണ്ടാണെന്നുള്ളത് നമ്മൾ നൂറ് ശതമാനം അംഗീകരിക്കും. അപ്പൊ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രോഫി എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന ട്രോഫി ആയിരിക്കും.
ഇതാണ് മെയിൻ ട്രോഫി.
അപ്പൊ ഈ ട്രോഫി ഇത്തരത്തിലുള്ള ഒരു ദൃശ്യത്തോടു കൂടി ഈ ഒരു രീതിയിലുള്ള ഒരു രൂപം ആയിരിക്കണം നമ്മുടെ ട്രോഫി എന്നുള്ള ഒരു ചിന്തയിലേക്ക് എങ്ങനെയാ എത്തിയത്?
അത് വരാൻ കഴിയില്ല. ഡൽഹിയിലെ ഇന്ത്യ ഗേറ്റിന്റെ അവിടെ അമർ ജവാന്റെ അവിടെ ദീപം തെളിച്ച് വെച്ചിട്ടുണ്ട്.
ആ വെച്ചിട്ടുണ്ട്.
അവിടെ ഈ ഒരു ട്രോഫിയുടെ ഉള്ളത് നമ്മൾ നെറ്റ് നോക്കിയപ്പോൾ യൂട്യൂബിലെല്ലാം ഇത് തന്നെ.
ആ ദൃശ്യമാണുള്ളത്. ആ ആ ആ ആ നമ്മൾ കൃത്യമായിട്ട് അതിനെ നമ്മൾ സ്വീകരിച്ചു.
അത് അങ്ങനെ ഏതോ അത് മിലിറ്ററിക്കാർ അവർ ഇത് നമുക്ക് സ്പോൺസർ ചെയ്ത് നമ്മളല്ല, പച്ചക്കടിക്കാരുള്ള സോൾജേഴ്സ് ആണ് ഇത് തന്നിരിക്കുന്നത്.
ആ ആ എക്സ് സർവീസിലുള്ളവരും ഇല്ല, എക്സ് സർവീസ്
ആ സർവീസിലുള്ളവർ ഇല്ലാത്തവരുമാണ് തന്നിരിക്കുന്നത്.
തന്നിരിക്കുന്ന. ഓക്കെ.
ഇത്തവണത്തെ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ ആലപ്പുഴയിൽ നിന്ന് സോൾജേഴ്സ് ഗ്രൂപ്പിന്റെ ഒരു ആയിരത്തി അഞ്ഞൂറ് പേരെ ബറ്റാലിയന്റെ ഒരു ഗ്രൂപ്പിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, രക്ഷാധികാരി അവർ വരുന്നുണ്ട്.
ആ ആ
പിന്നെ ഈ നാല് വർഷവും ഇത് ഉദ്ഘാടനം ചെയ്തത് ഡൽഹിയിൽ നിന്ന് സർവീസിലിരിക്കുന്ന മേജർമാരെ വരുന്നത്, ഓഫീസ് സർവീസിലിരിക്കുന്നവരെ വരുന്നത്.
ആ ആ ആ ഓഫീസേഴ്സാണ് ഇവിടെ എത്തുന്നത്. സർവീസിലിരിക്കുന്ന ആളുകൾ തന്നെയാണ് വരുന്നത്.
ഈ വർഷം അവർ തന്നെ വരുന്നത്,
എന്ന് വെച്ചാൽ നമ്മളെ ഈ പട്ടാളക്കാരെന്ന് പറഞ്ഞാൽ രാജ്യം കാക്കുന്ന, രാജ്യത്തെ ജനങ്ങള് സ്വസ്ഥമായും സന്തോഷമായും ജീവിക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാക്കുന്ന പട്ടാളക്കാർക്ക് ഏറ്റവും വലിയൊരു ആദരം കൂടിയാണിത്.
ആദരം തന്നെ കൊടുക്കുന്നത്. നമ്മൾ പിന്നെ ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ വർഷം തൊട്ട് നമ്മൾ കൊടുക്കുന്ന മൊമെന്റോകളല്ല, ഇതിന്റെ ഒരു ചെറിയ പതിപ്പുകൾ ഒരേടിയുള്ള അത് എല്ലാവരും ഇത്തവണ നമുക്ക് പതിനൊന്ന് പതിനഞ്ച് എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്ക് പച്ചക്കടിക്കാരുടെ സോൾജേഴ്സുകാരാണ് ഈ നാല് വർഷം പ്രവർത്തിച്ചതിന് അവർ നമുക്ക് എല്ലാവർക്കും കൂടെ മൊമെന്റോ തരുന്നുണ്ട്.
അത് കൊടുക്കുന്നത്. ആ പതിപ്പുകളായിരിക്കും. ആ ആ ആ ആ ആ അത് തന്നിരിക്കുക, മൊമെന്റോ തരുന്നുണ്ടോ?
ഈ വിളംബരയാതയുടെ അന്ന് വിളംബരയാത നമ്മൾ വെച്ചിരിക്കുന്നത് കരുമാടിയിലൊരു ജവാൻ സാറ് കണ്ടു കാണുമല്ലോ, മറ്റേ ഡി വേണുഗോപാൽ,
ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ കാർഗിൽ, നമ്മുടെ കാശ്മീരിലെ.
കാർഗിൽ കാശ്മീരിൽ മരിച്ചുപോയ ആ പുള്ളിക്കാരന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു ഇവിടെ വന്ന് സമാപിക്കുന്ന ഒരു പരിപാടി ഈ പതിമൂന്നാം തീയതി ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ. തീവ്രവാദികളാൽ അല്ലേ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട. ആ ആ അതെന്നാണ് അത് അതെന്നാ അത്? ആ ഹാ ഓ ശരി, ഓക്കെ ഓക്കെ. ഇവിടെ നമ്മൾ സാധാരണ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വലിയ ട്രോഫികളാണ്. ഒരുപക്ഷെ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ പട്ടാളക്കാരും അതുപോലെ രാജ്യത്തിന് വേണ്ടി ജീവിക്കുന്നവരുമായിട്ടുള്ള ആളുകളെ നിങ്ങൾ കൂടുതലായി ബഹുമാനിക്കുന്നു എന്നതിന്റെ ഒരു സൂചനയായിട്ട് ഇതിനെ കരുതാൻ പറ്റുമോ?
ആ ഈ ഒരു ട്രോഫി വന്നപ്പോൾ തന്നെ അതിന് പ്രതിനിധിയായിട്ട് ഓരോ വർഷം ട്രോഫി വരുന്നതാ.
ആ അത് ശരി. അതിന് പറ്റുന്ന തന്നെയാണ് ആളുകൾ തരുന്നത്.
ആൾക്കാർ വീട്ടുകാർ തന്നെ.
ആ
ഇത്തവണ ഒരു രണ്ട് ട്രോഫി രണ്ട് വീടുകളിലുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് ഒന്ന് അശോക ചക്രം വെച്ച ഒരു ട്രോഫി, അങ്ങനെയുള്ള ട്രോഫികളൊക്കെയാണ്.
ആ എന്ന് വെച്ചാൽ നമുക്ക് രാജ്യസ്നേഹം നമ്മുടെ മനസ്സിൽ തോന്നത്തക്ക തരത്തിലുള്ള ട്രോഫികൾ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നതും.
അത് തന്നെ.
ആ നിങ്ങളുടെ ഈ വള്ളംകളിയെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ വള്ളംകളി എന്ന് പറയുന്നത് നിങ്ങൾ എത്ര ഏതൊക്കെ തരത്തിലുള്ള വള്ളങ്ങളാണ് മത്സരിക്കുന്നത്?
നമ്മുടെ വള്ളംകളിക്ക് വന്നിരിക്കുന്ന നമുക്ക് ഇത്തവണ വെപ്പ് ബി ഗ്രേഡ് നമ്മൾ പുതിയതായിട്ട് ഇരുട്ടൂത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ചുരുളൻ തടിയുടെ എ ഗ്രേഡ്, തടിവള്ളം ഏഴ് തുഴ, അഞ്ച് തുഴ, നാല് തുഴ, മൂന്ന് തുഴ, രണ്ട് തുഴ, പിന്നെ ഫൈബറിന് അഞ്ച് തുഴ, ഇത്രയും ഒമ്പത് കാറ്റഗറി നമ്മൾ വെച്ചിരിക്കുന്നത്.
Okay okay
അടുത്ത വർഷം നമ്മൾ എ ഗ്രേഡ് വെപ്പൂടെ വെക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ് വന്നിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞതുപോലെ നമ്മൾ സാധാരണ ചെയ്യുന്ന ചെയ്യുന്ന വീഡിയോകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രാജ്യത്തെ സംരക്ഷിക്കുന്ന ധീരന്മാരായിട്ടുള്ള ജവാന്മാരെ പ്രത്യേകമായി സ്മരിച്ചുകൊണ്ട് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ നടത്തുന്ന ഏക വള്ളംകളി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം, അല്ലെ? ഏക വള്ളംകളി, പട്ടാളക്കാരുടെ സ്മരണയ്ക്കായി നടത്തുന്ന ഏക വള്ളംകളിയാണ് ആലപ്പുഴ ജില്ലയിലെ പച്ച ചെക്കിടിക്കാടുള്ള അമർ ജവാൻ ട്രോഫി എന്ന് പറയുന്നത്. അത് ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതിയാണ് നടത്തപ്പെടുന്നത്.
ഒന്നാം തീയതി.
അതിൻ്റെ ഒരുക്കങ്ങളുടെ ഭാഗമായി വിപുലമായ ക്രമീകരണങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ അഭിമാനകരമായ അമർ ജവാന്റെ ഈ ഒരു ദൃശ്യം തന്നെ നമ്മുടെ മനസ്സിന് വലിയ സന്തോഷവും ആവേശവും നൽകുന്നതാണ്. ഈ അമർ ജവാൻ ട്രോഫിക്ക് എല്ലാ വിധത്തിലുള്ള ആശംസകളും നേരുന്നു. ഇരുപത്തിയൊന്നാം തീയതി പച്ചച്ചക്കിടിക്കാട് നടക്കുന്ന മത്സരത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നാടിൻ്റെ നന്മയുള്ള മറ്റു വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി.